റൈറ്റ്, എന്തായാലും ഇപ്പൊ ടോം സൂചിപ്പിച്ചതുപോലെ ഇപ്പൊ ഈ വേദിയിൽ അയാൾ മികച്ച നിർമ്മാതാവിനുള്ള പുരസ്കാരം ഏറ്റുവാങ്ങിയെങ്കിൽ ടോം സൂചിപ്പിച്ച ആ ബൈറ്റ് ഉണ്ടല്ലോ, നമുക്കത് കേൾക്കാം. കാരണം ഇനി നിർമ്മിക്കാൻ പോകുന്ന ചിത്രങ്ങൾ ഏതൊക്കെ, ചെയ്ത ചിത്രങ്ങൾ ഏതൊക്കെ എന്നൊക്കെ വിവരിക്കുന്നുണ്ട്. മാത്രമല്ല ആദ്യം കേട്ട ആ ഇൻസ്റ്റാഗ്രാം റീലിൽ ഞാൻ ഒരു ആക്ടറും നിർമ്മാതാവും എന്നൊക്കെയാണ് വിശേഷിപ്പിക്കുന്നതും. നമുക്ക് നോക്കാം ആഷ്ലിൻ എന്താണ് പറയുന്നത്.
ആറെണ്ണം ചെയ്തിട്ടുണ്ട്. കന്നഡ ചെയ്തിട്ടുണ്ട്, തെലുങ്ക് ചെയ്തിട്ടുണ്ട്, തമിഴ് ചെയ്തിട്ടുണ്ട്. എന്റെ ലൈഫ് സ്റ്റോറിയാണത്. പക്ഷേ എനിക്ക് എന്റെ ലൈഫ് സ്റ്റോറി ചെയ്യാനാണ് ആദ്യം ആഗ്രഹം. മലയാളം എന്ന് വെച്ച് കഴിഞ്ഞാല് ഞാന് തമിഴെല്ലാ ഇതും ചെയ്തു, പക്ഷെ മലയാളം എന്ന് വെച്ച് കഴിഞ്ഞാൽ അതൊരു പ്രത്യേകത അല്ലേ. അപ്പൊ നമ്മളെ സ്നേഹിക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. അപ്പം ഒരുപാട് പേര് ഈ ഫീൽഡിൽ ഇരിക്കുന്നതുകൊണ്ട് നമുക്ക് ഹെൽപ്പ് ചെയ്യാനും എല്ലാ രീതിയിലും നമുക്ക് സത്യം പറഞ്ഞ സിനിമ നമുക്ക് പറയാനും കാണാനും അറിയാം, ബാക്കിയുള്ളതൊന്നും അറിയത്തില്ല. നമുക്ക് ഈ ഫീൽഡിൽ ഇരിക്കുന്ന ഒരുപാട് ആൾക്കാർ എല്ലാ ഫീൽഡിലും പറ്റിക്കണ്, എല്ലാ എല്ലാത്തിലും ഉണ്ട്. നമ്മൾ ആ രീതിക്ക് നമ്മൾ നോക്കി നമ്മൾ കുളിയെന്ന് അറിഞ്ഞിട്ട് നമ്മൾ അതിൽ ചാടാൻ പറ്റും. മനസ്സിലാക്കി കുറച്ച് നമുക്ക് നമ്മളെ സ്നേഹിക്കുന്ന ആൾക്കാർ കുറച്ചുണ്ട്. അപ്പൊ അവർക്ക് വേണ്ടിയിട്ട് നമ്മൾ അതിലേക്ക് പോവാന്നുള്ള തീരുമാനത്തെ അങ്ങനെ എല്ലാം റെഡിയാക്കി.
ഈ ആഷ്ലിൻ ബെൽമന്റെ ഇൻസ്റ്റാഗ്രാം അക്കൗണ്ട് എടുത്ത് നോക്കിയാൽ അതിൽ നിരവധിയായിട്ടുള്ള പ്രമുഖരുടെ നിര തന്നെ കാണാം. ചെറിയ ചില സിനിമാ താരങ്ങളുണ്ട്, വ്യവസായ പ്രമുഖരുണ്ട്, ഇൻസ്റ്റാഗ്രാം ഇൻഫ്ലുവൻസേഴ്സ് ഉണ്ട്. ഇവരൊക്കെ ആയിട്ടുള്ള ഫോട്ടോയും വീഡിയോയും ഒക്കെ പലപ്പോഴും കാണാൻ കഴിയുന്നു. എന്തായാലും അവരൊക്കെ ആഷ്ലിനുമായി ബന്ധമുണ്ട് എന്ന് അവകാശപ്പെടുന്നുമില്ല. എന്തായാലും നമ്മൾ അയാൾ ആരാണ്, Ashlin Belmen എന്ന ഈ തട്ടിപ്പുകാരന്റെ പൊയ്മുഖം വലിച്ച് കീറുക എന്നുള്ളത് മാത്രമാണ് ലക്ഷ്യമിടുന്നത്. ടോം, ഈ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ഈ ചലച്ചിത്ര താരങ്ങൾ ഉൾപ്പെടെ ഇങ്ങനെ തട്ടിപ്പിന് ഇരയാവുന്ന ഒരു സാഹചര്യം, നിരവധിയായിട്ടുള്ള തരത്തിലുള്ള തട്ടിപ്പ് ഇയാൾ നടത്തി. മാത്രമല്ല ബില്യൺ കണക്കിന് ദിർഹം ആസ്തിയുണ്ട് എന്നൊക്കെയാണ് രേഖപ്പെടുത്തുന്നത് ഈ പ്രൊഫൈലുകളിലൊക്കെ. മാത്രമല്ല പത്താം ക്ലാസ് വിദ്യാഭ്യാസമുള്ള ഇയാൾ ഡോക്ടറാണെന്ന് രേഖപ്പെടുത്തുന്നു. ഇതൊക്കെ വഴി ഈ തട്ടിപ്പിന്റെ മുഖം എന്താണ്? പോലീസ് ഏതെങ്കിലും തരത്തിലുള്ള അന്വേഷണം ഇയാളിലേക്ക് വ്യാപിപ്പിക്കുന്നുണ്ടോ? അതിന്റെ ആഴങ്ങൾ തേടി ഇറങ്ങുന്നുണ്ടോ പോലീസ്?
എന്തോ നമ്മൾ നേരത്തെ സൂചിപ്പിച്ചു, ന്യൂസ് എയ്റ്റീൻ നേരത്തെ പെരുമ്പാവൂർ അനസ് എന്ന കൊച്ചിയിലെ കുപ്രസിദ്ധ ഗുണ്ടാ തലവനെ കുറിച്ചുള്ള വിവരങ്ങൾ, തെളിവുകൾ, ഇയാൾ ദുബായിലേക്ക് കടന്നത്, ഇവിടുത്തെ നിയമവിരുദ്ധ പ്രവർത്തനങ്ങൾ, ഗുണ്ടാ പ്രവർത്തനങ്ങൾ, സ്വർണ്ണക്കടത്ത്, സ്വർണം പൊട്ടിക്കൽ ഉൾപ്പെടെയുള്ള വിവരങ്ങളും വ്യാജ പാസ്പോർട്ടിൽ കേരളം വിട്ടത്, ദുബായിലേക്ക് കടന്നത് ഉൾപ്പെടെയുള്ള തെളിവുകൾ സഹിതം നമ്മൾ വാർത്തകൾ പുറത്തുവിട്ടതാണ്. ഈ സംഭവം നടന്നു, നമ്മൾ ആ വാർത്ത പുറത്തുവിട്ടു. അഞ്ചു മാസം കഴിഞ്ഞു, ഇതുവരെയും കേരള പോലീസ് ഒരു ചെറുവിരൽ പോലും അനക്കിയിട്ടില്ല, ഈ പെരുമ്പാവൂർ അനസിനെ പിടികൂടാൻ അനക്കിയിട്ടില്ല എന്നുള്ളത് തന്നെയാണ് ഏറെ ഞെട്ടിപ്പിക്കുന്ന ഒരു കാര്യം.
ഈ ആഷ് പിന്നീട് രണ്ടാമത് നമ്മളിപ്പോൾ ഈ ആഷ്ലിൻ ബെർമനെ കുറിച്ചുള്ള വിവരങ്ങളാണ്, തെളിവുകളാണ് പുറത്തുവിടുന്നത്. ആഷ്ലിൻ ആഷ്ലിൻ എന്ന, അതായത് ഈ ഗുണ്ടാ മീറ്റപ്പ് സംഘടിപ്പിച്ച ആഷ്ലിനെ തേടി കേരള പോലീസ് അന്വേഷണം നടത്തുന്നു എന്ന് പറയാൻ തുടങ്ങിയിട്ട് ദിവസങ്ങൾ കഴിഞ്ഞു. ഇതുവരെ ആഷ്ലിൻ ബെർമനെ എവിടെയാണെന്ന് അറിയാൻ കഴിഞ്ഞിട്ടില്ല. സ്വാഭാവികമായി ഇയാൾ കേരളം വിട്ടിരിക്കാം, ഒരുപക്ഷെ രാജ്യം തന്നെ വിട്ടിരിക്കാം. അതിനുശേഷമാകാം രണ്ട് ദിവസം മുൻപ് സമൂഹ മാധ്യമങ്ങളിൽ ഇൻസ്റ്റഗ്രാമിലും ഫേസ്ബുക്കിലും വീണ്ടും Ashlin Belmen സജീവമായിരിക്കുന്നത്. കേരളം വിട്ടുകഴിഞ്ഞാൽ പിന്നെ ഈ ആഷ്ലിൻ ബെർമനെ പിടികൂടാൻ കഴിയില്ല എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. കാരണം കഴിഞ്ഞ അഞ്ചു മാസമായും പെരുമ്പാവൂർ അനസിനെ പിടികൂടാൻ കഴിഞ്ഞിട്ടില്ല. പെരുമ്പാവൂർ അനസിനെ കുറിച്ചുള്ള പലരെയും, പെരുമ്പാവൂർ അനസിന്റെ ഉറ്റ സുഹൃത്തുക്കളെ, ഗുണ്ടാ സംഘത്തിലുള്ളവരെ ചോദ്യം ചെയ്തിരുന്നു. പെരുമ്പാവൂർ അനസിന്റെ ചിലരെ കസ്റ്റഡിയിലെടുത്തിരുന്നു, അറസ്റ്റ് ചെയ്തിരുന്നു. പെരുമ്പാവൂർ അനസിന്റെ നാല് തോക്കുകൾ കണ്ടെടുത്തിരുന്നു. ഇത്രയധികം നിയമവിരുദ്ധ പ്രവർത്തനങ്ങൾ നേതൃത്വം നൽകിയിട്ടും രാജ്യവിരുദ്ധമായിട്ട് ചില പ്രവർത്തനങ്ങൾക്ക് പോലും ബന്ധമുണ്ട് എന്ന സംശയമുണ്ടായിട്ട് പോലും പെരുമ്പാവൂർ അനസിനെ പിടികൂടാൻ പോലീസിന് കഴിഞ്ഞിട്ടുള്ള ഇയാളുടെ കൂട്ടാളിയാണ് Ashlin Belmen. ഈ ആഷ്ലിൻ ബെൽമനെ കേന്ദ്രീകരിച്ച് പോലീസ് അന്വേഷണം നടത്തുന്നുണ്ടെങ്കിലും ഇയാളെ എങ്ങനെ പിടികൂടാൻ കഴിയും എന്നുള്ള കാര്യം സംശയമാണ്. ഒരുപക്ഷെ നമ്മൾ ഈ വാർത്ത വിട്ടതിന്റെ വാർത്ത പുറത്തുവിട്ടതിന്റെ പശ്ചാത്തലത്തില് പരാതിക്കാർ ഒരുപക്ഷെ രംഗത്തെത്തുമായിരിക്കും. പക്ഷെ ഇവർക്കെതിരെ പരാതി നൽകാൻ പോലും ആർക്കും ധൈര്യമില്ല. കാരണം അതിനുവേണ്ടിയാണ് ഈ ഗുണ്ടാ ബന്ധങ്ങൾ ഇവർ ഉപയോഗിക്കുന്നത്. ആഷ്ലിൻ ബെർമിനെ ബെൽമനെ ഒപ്പമുള്ളവരെ ഒന്ന് പരിശോധിച്ചാൽ തന്നെ കാണാൻ കഴിയും, ഒരു ക്രിമിനൽ പശ്ചാത്തലമുള്ളവരാണ്. ഒരുപക്ഷെ ഗുണ്ടാ സംഘങ്ങളുമായി നല്ല ബന്ധമുള്ള വ്യക്തിയാണ് Ashlin Belmen എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ക്രിമിനൽ പശ്ചാത്തലമുണ്ടോ, തമിഴ്നാട്ടിലെ ഏതെങ്കിലും ഗുണ്ടാ സംഘങ്ങളെ, കൊട്ടേഷൻ സംഘങ്ങളെ നിയന്ത്രിക്കുന്ന വ്യക്തിയാണോ Ashlin Belmen എന്ന കാര്യവും പരിശോധിക്കേണ്ടതാണ്. എന്തായാലും കേരള പോലീസിന് അത്ര എളുപ്പമായിരിക്കില്ല ഈ ആഷ്ലിൻ ബെൽമനെ പിടികൂടാക എന്നത്. ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഈ കളിയിക്കാവിള കേരളത്തിന്റെ ബോർഡറാണ്. കളിയിക്കാവിള വഴി തമിഴ്നാട്ടിലേക്ക്, അവിടെ നിന്നും ദുബായ് ഉൾപ്പെടെയുള്ള, ദുബായാണ് ഇയാളുടെ പ്രധാനപ്പെട്ട ഒരു സാമ്രാജ്യമെന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഈ സ്ഥലങ്ങളിലേക്ക് കടക്കാനുള്ള സാധ്യതയുണ്ട്. പക്ഷേ പോലീസ് ആഷ്ലിൻ ബെൽമന് വേണ്ടി കൊച്ചി സിറ്റി പോലീസ് അന്വേഷണം നടത്തുന്നുണ്ട് എന്ന് മാത്രം വിശദീകരണമാണ് നമുക്ക് ലഭ്യമായിട്ടുള്ളത്. എൽഡോ,
ടോം, അങ്ങനെയാണെങ്കിൽ ഈ സോഷ്യൽ മീഡിയയിൽ ഇത്ര സജീവമാണ്, ഡെയിലി ഡെയിലി ഇൻസ്റ്റയിൽ ഉൾപ്പെടെ സ്റ്റാറ്റസുകളും സ്റ്റോറികളും ഒക്കെ പോസ്റ്റ് ചെയ്യുന്നു, റീലുകൾ പങ്കുവെക്കുന്നു. ഈ ഇത്രമാത്രം ഒരു സൈബർ വിപുലീകരിച്ച ഒരു സെല്ലുള്ള കേരള പോലീസിന് ഇയാളെ കണ്ടെത്തുക പ്രയാസകരമാണോ? അതിൻ്റെ ഒരു ഇൻസ്റ്റാ ഹാൻഡിലിന്റെ വിവരങ്ങൾ തേടി എത്തിയാൽ തന്നെ അയാളിലേക്ക് എത്തിക്കൂടെ?
തീർച്ചയായും, കാരണം കേരള പോലീസ് വിചാരിച്ചു കഴിഞ്ഞാൽ അത് സാധ്യമാണ്. പക്ഷേ കേരള പോലീസ് ഇത്തരം ഒരു കേസ്, ഒരു ക്രിമിനൽ ഗുണ്ടാ ബന്ധമുള്ള ഒരു വ്യക്തിയെ കേന്ദ്രീകരിച്ച് റിസ്ക് എടുത്ത് ഒരു അന്വേഷണം നടത്തുമോ എന്നുള്ളത് എന്നുള്ള കാര്യം നമ്മൾ കണ്ടറിയേണ്ടതാണ്. കാരണം അങ്ങനെയെങ്കിൽ കേരളത്തിൽ നമുക്കറിയാം ഈ സമീപകാലത്തായി നിരവധി ഗുണ്ടാ ആക്രമണങ്ങൾ, ഗുണ്ടാ മീറ്റപ്പുകൾ, ഗുണ്ടകളുടെ പിറന്നാൾ ആഘോഷം ഉൾപ്പെടെ നടന്നിരുന്നു. കഴിഞ്ഞ ദിവസം ബീമാപള്ളി, തിരുവനന്തപുരം ബീമാപള്ളിയിൽ ഒരു ഗുണ്ടയെ ഗുണ്ടാക്കുടിപ്പകയുടെ ഭാഗമായി കൊലപ്പെടുത്തിയ സംഭവമടക്കം നിരവധി അക്രമ സംഭവങ്ങൾ അരങ്ങേറിയിട്ടും കേരള പോലീസ് എന്ത് നടപടിയാണ് സ്വീകരിക്കുന്നത് എന്ന കാര്യം നമ്മൾ പരിശോധിക്കേണ്ട വിഷയമാണ്. ഈ ആഷ്ലിൻ ബെർമനെ പിടികൂടാൻ സ്വാഭാവികമായും സൈബർ പോലീസിന്റെ അല്ലെങ്കിൽ സൈബർ സെല്ലിന്റെ ഒക്കെ സഹായത്തോടെ സാധ്യമാകുമായിരിക്കും. പക്ഷെ ആ രീതിയിലൊരു അന്വേഷണത്തിലേക്ക് കേരള പോലീസ് കടക്കേണ്ടതാണ്. ഇതല്ലെങ്കിൽ ഇയാളെ പോലുള്ള ക്രിമിനലുകൾ ഇവിടെ വളരാനുള്ള സാധ്യതയുണ്ട്. ഇന്ന് ഈ ഇത് കൃത്യമായ തെളിവുകളുണ്ട്. ഈ ആഷ്ലിൻ ബെർമനെ കേന്ദ്രീകരിച്ച് ഇയാളെ പിടികൂടാൻ പറ്റുന്ന നിരവധി തെളിവുകളുണ്ട്. കാരണം സമൂഹ മാധ്യമങ്ങളെ കബളിപ്പിക്കുന്നുണ്ട്, സൈബർ തട്ടിപ്പുകൾ നടത്തുന്നുണ്ട്, ഈ മനുഷ്യാവകാശ കമ്മീഷന്റെ ബോർഡ് വെച്ചുകൊണ്ടുള്ള യാത്രയുണ്ട്. അത് തമിഴ്നാട് പോലീസാണ് ഈ ഈ വിഷയത്തിൽ ഒരു പരിശോധന അന്വേഷണം നടത്തേണ്ടത്. അങ്ങനെയെങ്കിൽ ഇത് നിയമവിരുദ്ധമായിട്ടാണ് ഇങ്ങനെ ഒരു മനുഷ്യാവ പല രീതിയിൽ എന്തോ ഇത് ഏറ്റവും കൗതുകകരമായിട്ടുള്ള കാര്യം, ആഷ്ലിൻ ബെർമന്റെ പല സമൂഹ മാധ്യമ അക്കൗണ്ടുകൾ പരിശോധിച്ചാൽ അത് ലിങ്ക്ഡിൻ, അതല്ലെങ്കിൽ ഇൻസ്റ്റഗ്രാം, ഫേസ്ബുക്ക് ഉൾപ്പെടെയുള്ള പല സൈറ്റുകളും പരിശോധിച്ചു കഴിഞ്ഞാൽ മനസ്സിലാക്കുന്നത് ഓരോ സമൂഹ മാധ്യമ അക്കൗണ്ടുകളിലും പല രീതിയിലുള്ള അഡ്രസ്സുകളാണ് ഇയാൾ നൽകിയിട്ടുള്ളത്. ചില അഡ്രസ്സുകളിൽ ചിലയിടത്ത് പറയുന്നത് International Human Rights Commission vice president, ചില അക്കൗണ്ടുകളിൽ പറയുന്നത് Indian Human Rights Commission Tamil Nadu president, ചിലയിടങ്ങളിൽ Human Rights Commission Tamil Nadu general secretary, അങ്ങനെ പല രീതിയിലുള്ള തെറ്റിദ്ധരിപ്പിക്കുന്ന രീതിയിലുള്ള ഒരു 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 വിവരങ്ങളാണ് സമൂഹ മാധ്യമങ്ങൾ ഇയാൾ നൽകി നൽകിയിരിക്കുന്നത്. ഇത് പക്ഷെ തമിഴ്നാട്ടിൽ ഇങ്ങനെ തട്ടിപ്പ് നടത്താൻ കഴിയും. ഇയാൾക്കൊപ്പം ഇയാളുടെ ഇൻസ്റ്റഗ്രാം റീൽസ് പരിശോധിച്ചു കഴിഞ്ഞാൽ നിരവധി തമിഴ് വംശജരായിട്ടുള്ള സാധുക്കളായിട്ടുള്ള ജനങ്ങളോ ജനങ്ങളോടൊപ്പമുള്ള അവർക്ക് സഹായങ്ങൾ നൽകുന്ന, ഭക്ഷ്യക്കിറ്റുകൾ നൽകുന്ന ചിത്രങ്ങളും വീഡിയോകളും ഒക്കെ ഇയാൾ പങ്കുവെക്കുന്നുണ്ട്. അങ്ങനെയെങ്കിൽ തമിഴ്നാട്ടിൽ ചെറിയ രീതിയിലായിരിക്കില്ല ഇയാൾ ഈ കബളി കബളിപ്പീര് നടത്തിയിട്ടുള്ളത്. അത് തമിഴ്നാട് പോലീസ്, കേരള പോലീസ് മാത്രമല്ല തമിഴ്നാട് പോലീസും ആഷ്ലിൻ ബെൽമനെ കേന്ദ്രീകരിച്ച് അന്വേഷണം നടത്തേണ്ടതാണ്. എൽദോ.
ഓക്കെ, റൈറ്റ്, ടോമിലേക്ക് മടങ്ങിയെത്താം. നമുക്ക് ഈ വാർത്തയിലേക്ക് മടങ്ങിയെത്താം. ആരാണ് Ashlin Belmen എന്നുള്ള ചോദ്യം ഇപ്പോഴും ഒരു അവ്യക്തമായി തന്നെ ഉത്തരമില്ലാത്ത തരത്തിൽ നിലനിൽക്കുകയും ചെയ്യുകയാണ്. ആഷ്ലിൻ ബെൽമന്റെ കൂടുതൽ കൂടുതൽ തട്ടിപ്പുകൾ എന്താണ് നമുക്ക് ചോദിച്ചറിയാം ടോമിനോട് തന്നെ ഇടവേളയ്ക്ക് ശേഷം.